നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ള പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ തൊഴിലവസരത്തെ കുറിച്ചിട്ടാണ്. ഇത് ഊട്ടിയിലുള്ള ഡിഫൻസ് കോളേജിലാണ് ഈ ഒരു തൊഴിലവസരം വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ ഇതിലേക്കുള്ള യോഗ്യത പത്താം ക്ലാസ്സാണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മൊത്തം ആറ് വേക്കൻസിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് തപാൽ വഴിയാണ്, ഓൺലൈനിലല്ല. അപ്പോൾ ഇതിനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് മാസം മുപ്പതാം തീയതിയാണ്. അതായത് മാർച്ച് മാസം മുപ്പതാം തീയതിക്കുള്ളിൽ നമ്മുടെ അപേക്ഷ പോസ്റ്റ് വഴി അവിടെ കിട്ടണം. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് ആയി ഒന്നുകൂടിയും വായിച്ചു നോക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള ഫോമും എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ലിങ്കിൽ നിന്ന് കിട്ടും. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള പതിനെട്ടിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. അപേക്ഷ ഫീസൊന്നും വരുന്നില്ല, ഫ്രീ ആയിട്ട് നമുക്കത് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണ് നമുക്ക് ലഭിക്കാൻ പോണത്.